കൊച്ചു കുട്ടികളെ പോലെ തുള്ളിച്ചാടി നിൽക്കുന്ന Mohanlal ഇന്റെ ഒരു ചിത്രം ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. സംഭവം മറ്റൊന്നുമല്ല, അദ്ദേഹം ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ഒരു വ്യക്തിയെ കണ്ടതിന്റെ സന്തോഷമാണത്. Messi യെ കണ്ടതിന്റെ സന്തോഷവും Messi യുടെ ഓട്ടോഗ്രാഫ് പതിഞ്ഞ ഒരു ടീഷർട്ട് കിട്ടിയതിന്റെ സന്തോഷവുമാണ് ഇപ്പോൾ Mohanlal ഇന്റെ മുമ്പിൽ നിൽക്കുന്നത്. ഒരു കൊച്ചുകുട്ടിയെ പോലെ ആരാധന മൂത്ത് Mohanlal ഇന്റെ മുമ്പിൽ എല്ലാവരും നിൽക്കുന്നത് പോലെ അദ്ദേഹം കഴിഞ്ഞ ദിവസം Messi യെ കാണാനെത്തി. അവിടെ എത്തി Messi യുടെ ഓട്ടോഗ്രാഫുള്ള ഒരു കുപ്പായവും സ്വന്തമാക്കി. അതിനോടൊപ്പം ചിത്രവും പോസ്റ്റ് ചെയ്തു. ഒരു കൊച്ചു കുട്ടിയെ പോലെ തോന്നുന്നു എന്നാണ് പ്രേക്ഷകർ കമന്റുമായി എത്തിയത്. അത് കണ്ടപ്പോൾ വല്ലാത്ത സന്തോഷം തോന്നി. ഇദ്ദേഹം Messi ഫാനാണെന്ന് ആർക്കും അറിയില്ലായിരുന്നു. ലാലേട്ടന്റെ ഫാൻസിൽ തന്നെ ഒരുപാട് പേർ Messi ഫാൻസ് ആയിട്ടുണ്ട്. അവരെല്ലാവരും ഈ വാർത്ത കണ്ട് സന്തോഷിച്ചിട്ടുണ്ടാകുമെന്ന് തന്നെ പറയുന്നു. എല്ലാവർക്കും അത് കാണുമ്പോൾ സന്തോഷമായിരിക്കും. അവരുടെ ആരാധിക്കുന്ന ആൾ അവരെക്കാൾ ആരാധിക്കുന്ന വ്യക്തിയെ കണ്ടിരിക്കുന്നു. അത് അവരെ സംബന്ധിച്ച് ഒരു സന്തോഷം തന്നെയാണ്. ആ സന്തോഷം അവർ ഓരോരുത്തരും പോസ്റ്റിൽ പങ്കുവെക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ആ പോസ്റ്റ് വ്യക്തമാക്കുന്നുമുണ്ട്. Mohanlal ഇന്റെ Messi യോടുള്ള സ്നേഹത്തെ തന്നെയാണ് പ്രേക്ഷകർ അതിലൂടെ കാണുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ പങ്കുവെക്കുന്ന വാർത്തകളായി കൂടി ഇത് മാറുകയാണ്. Messi യെ കണ്ടതിന്റെ സന്തോഷം Mohanlal പങ്കുവെക്കുമ്പോൾ ആരാധകരെല്ലാവരും ആശംസകൾ അറിയിക്കുന്നു. വളരെ നല്ല കാര്യം. അത് ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല കാര്യം തന്നെയാണ്. Mohanlal ഇനെ സംബന്ധിച്ച് അദ്ദേഹം ആരാധിക്കുന്ന ഒരാളെ കാണാൻ സാധിച്ചല്ലോ. അദ്ദേഹത്തിനിപ്പോൾ ആരാധനയുടെ അർത്ഥമൊക്കെ അറിയാമല്ലോ. അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിനെ കാണാൻ ആരാധകർ നിൽക്കുമ്പോൾ അത്രയും വില കൊടുത്ത് അദ്ദേഹം അവർക്ക് വേണ്ടി സമയം ചിലവഴിക്കുന്നത്. ആരാധന എന്ന് പറയുന്നത് കൊണ്ട് ജീവിക്കുന്നവരാണ് ശരിക്കും പറഞ്ഞാൽ സിനിമാക്കാർ. അത് തന്നെ അദ്ദേഹം മനസ്സിലാക്കുമെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. Mohanlal ഇന് ആ സ്നേഹമുണ്ട്. എപ്പോഴും അങ്ങനെ തന്നെയാണ്, ആ സ്നേഹത്തോടെ തന്നെയാണ് നിൽക്കാറുള്ളത്. Mohanlal ഇന്റെ സ്നേഹം ഇതിനു മുൻപും പ്രേക്ഷകർ കണ്ടിട്ടുണ്ട്. ആരാധകരോടുള്ള സ്നേഹം ഇതിനു മുൻപും കണ്ടിട്ടുണ്ട്. ഫുട്ബോൾ പ്രേമികളുടെ ഇതിഹാസ താരം തന്നെയാണ് Lionel Messi. Lionel Messi ക്ക് ഒട്ടേറെ ആരാധകരാണ് കേരളത്തിൽ നിന്നുള്ളത്. ഖത്തർ ലോകകപ്പിൽ Messi യും കൂട്ടരും കപ്പുയർത്തിയപ്പോൾ വലിയ ആരവമാണ് കേരളത്തിൽ ഉണ്ടായിരുന്നത്. തങ്ങളുടെ ഇഷ്ടതാരത്തിന്റെ പടകൂറ്റൻ കട്ടൗട്ടും പുഴയുടെ നടുവിൽ സ്ഥാപിച്ചതും അന്ന് നാം കണ്ടതാണ്. ലോകമെമ്പാടും കോടിക്കണക്കിന് ആരാധകരുള്ള അദ്ദേഹത്തിന്റെ കടുത്ത ആരാധകരിൽ ഒരാൾ മലയാളികളുടെ പ്രിയപ്പെട്ട Mohanlal ആണെന്നറിഞ്ഞപ്പോൾ ശരിക്കും ഞെട്ടലായിരുന്നു. അത് ആരാധകർക്കൊരു വലിയൊരു അപൂർവ സമ്മാനമാണ്. അതാണ് സോഷ്യൽ മീഡിയ ഒന്നാകെ ഇപ്പോൾ ആവേശത്തിൽ കാണുന്നത് എന്ന് തന്നെ പറയുന്നു. പ്രേക്ഷകരെല്ലാവരും ആവേശഭരിതരായി നോക്കിയിരിക്കുന്നതും അതേ ഒരു വാർത്ത തന്നെയാണ്. Messi യെ കണ്ടുമുട്ടിയ Mohanlal പങ്കുവച്ച വാർത്ത സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നു എന്ന് തന്നെ പറയണം. പ്രേക്ഷകർക്കും അത് വളരെയധികം ഇഷ്ടപ്പെട്ടു. പ്രേക്ഷകരത് ഏറ്റെടുക്കുന്നുമുണ്ട്. ജീവിതത്തിൽ ചില നിമിഷങ്ങൾ വാക്കുകൾക്കതീതമാണ്. അവ എന്നേക്കും നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. ഇന്ന് ഞാൻ അങ്ങനെയൊരു നിമിഷത്തിലൂടെ കടന്നുപോയി. എനിക്ക് കിട്ടിയ സമ്മാനപ്പൊതി പതുക്കെ ഞാൻ തുറന്നു. എന്റെ ഹൃദയം നിലച്ചുപോയി. ഇതിഹാസ താരം Lionel Messi ഒപ്പിട്ട അദ്ദേഹത്തിന്റെ രീതിയിലുള്ള ഒരു ടീഷർട്ട് Jersey തന്നെയാണ് എനിക്ക് ലഭിച്ചിരിക്കുന്നതെന്ന് Mohanlal സോഷ്യൽ മീഡിയയിലൂടെ കുറിച്ചു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.